നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona ഇന്ന് സിഗ്നൽ ഇദൂന പാർക്കിൽ ബൊറൂസിയ ഡോട്ട്മുണ്ടിനെതിരെ കളിക്കാനിറങ്ങിയാണ്. പക്ഷേ ഈ സ്ക്വാഡ് കണ്ടപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റൊണാൾഡ് അറോഹോയെ ബാഴ്സലോണ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് കളിക്കുമോ എന്ന കാര്യം ഉറപ്പില്ല, അത് കോച്ച് അങ്ങനെ പറയുന്നില്ല. കോച്ച് പറഞ്ഞത് ഇന്നോ അല്ലെങ്കിൽ അടുത്ത കളി ലെഗാനസിനെതിരെയോ നമുക്ക് നോക്കാം അറോഹോയുടെ കാര്യമെന്നാണ്. എന്തായാലും അറോഹോ മടങ്ങിയെത്തിയിരിക്കുന്നു, പരിക്കിൽ നിന്ന് മുക്തനായി. പരിക്കേറ്റ് നീണ്ട നാളുകൾ പുറത്തായിരുന്നു അദ്ദേഹം. ബാഴ്സലോണ ഇപ്പോൾ സൂപ്പർ താരങ്ങളുടെ പരിക്ക് കാരണം ഫിഫയിൽ നിന്ന് മില്യൺ കണക്കിന് രൂപ, മില്യൺ കണക്കിന് യൂറോസ് കോമ്പൻസേഷനായിട്ട് വാങ്ങി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. അത് ഫിഫയുടെ ഒരു പ്രോഗ്രാമാണത്. ഇൻ്റർനാഷണൽ മത്സരങ്ങൾ കളിക്കുന്നതിനിടയ്ക്ക് പരിക്ക് പറ്റിയ താരങ്ങൾക്ക് 28 ദിവസത്തിലധികം പുറത്തിരിക്കേണ്ടി വന്നാൽ ഫിഫ കോമ്പൻസേഷൻ കൊടുക്കും. അങ്ങനെ ലഭിച്ചിട്ടുള്ള കണക്കുകളാണിപ്പോൾ മുണ്ടോ ഡിപ്പോർട്ടീവോ പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പം 129 ദിവസമായി ഉറുഗ്വായ് സെൻട്രൽ ബാക്ക് പരിക്കേറ്റ് പുറത്ത് പോയിട്ട്. അപ്പോൾ അത്രയും ദിവസങ്ങൾ ഫിഫ കവർ ചെയ്തു എന്നാണ് കണക്കിൽ പറയുന്നത്. അതനുസരിച്ച് 2.6 മില്യൺ യൂറോ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ കോമ്പൻസേഷനായിട്ട് ബാഴ്സലോണക്ക് ഫിഫ കൊടുക്കുന്നു. അപ്പോൾ ഇത് ഫിഫയുടെ ഒരു പ്രോഗ്രാമാണ്, താരങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത്, ഫിഫ ക്ലബ്ബ് പ്രൊട്ടക്ഷൻ പ്രോഗ്രാം. അതനുസരിച്ച് മാക്സിമം ഇൻഡെംനിറ്റി എന്ന് പറയുന്നത് 7.5 മില്യൺ യൂറോ പെർ പ്ലെയറാണ് ഒരു താരത്തിന് ഇഞ്ചുറി പറ്റുകയാണെങ്കിൽ. അതായത് ഒരു ഡെയിലി കോമ്പൻസേഷൻ അപ് ടു 20,548 യൂറോസ് കൊടുക്കുന്ന തരത്തിലാണ്, പെർ ഡേ അങ്ങനെ കൊടുക്കുന്ന രൂപത്തിലാണ്. ഏതായാലും maximum amount, maximum total capacity, FIFA club protection പ്രോഗ്രാമിൻ്റെ മാക്സിമം ടോട്ടൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് 80 മില്യൺ യൂറോസാണ് പെർ ഇയർ. ബാഴ്സലോണയ്ക്ക് ഏതായാലും അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, പെഡ്രിയുടെ കാര്യത്തിലും Gavi യുടെ കാര്യത്തിലുമൊക്കെ കോമ്പൻസേഷൻ ഉണ്ട്. അപ്പോൾ അറോഹയുടെ കാര്യം നമ്മൾ പറഞ്ഞു, 2.65 മില്യൺ യൂറോയാണ് കോമ്പൻസേഷൻ എങ്കിൽ Gavi യുടെ കാര്യത്തിൽ അത് 6.3 മില്യണാണ് കോമ്പൻസേഷനായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ അഡീഷണലി ഒരു 3.8 മില്യൺ യൂറോയോളം ഇപ്പം പെഡ്രിയുടെ കാര്യത്തിലും ലഭിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ മില്യൺ കണക്കിന് യൂറോസ് കോമ്പൻസേഷനായിട്ട് ബാഴ്സക്ക് ലഭിക്കും ഫിഫയിൽ നിന്ന് എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.